അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രതീഷ് ഏട്ടന്റെ എൻട്രിയും ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിനോടും റസ്മിനോടും കൂടെ രതീഷ് ഏട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, എഴുന്നേറ്റ് പോവല്ലേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്, ഞാൻ എന്റെ പെങ്ങളൂട്ടീനെ കാണാൻ പോവുകയാണെന്ന്. രതീഷ് ഏട്ടൻ ഇങ്ങനെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാ ഞാൻ ആരാ എന്ന്. ഏട്ടൻ ഏട്ടൻ എന്ന് പറയുമ്പോൾ ഏട്ടൻ എങ്ങനത്തെ ഏട്ടനാണ്, വലിയേട്ടൻ എന്ന് പറയുമ്പോൾ കൊടുകൈ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രതീഷ് ഏട്ടൻ ജാസ്മിനോട് പറയുന്നുണ്ട്, എനിക്കത് ഭയങ്കര വിഷമമായി, രതീഷ് ഏട്ടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീ അങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് രതീഷ് ഏട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ് രതീഷ് ഏട്ടൻ, അത് സീരിയസ് ആയിട്ടൊന്നും അല്ലാന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് രതീഷ് ഏട്ടൻ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലൊക്കെ അങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞത്, എന്റെ പെങ്ങളൂട്ടിയാണ്, എന്നെ കാണുമ്പോൾ തന്നെ ഇക്കാക്ക ഇക്കാക്ക എന്ന് വിളിച്ചുകൊണ്ട് വന്നേനെ ഞാൻ പറഞ്ഞിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നീ ഓ രതീഷ് ഏട്ടനോ വരുന്നുണ്ടോ, ഓ വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കാണുമ്പോൾ നമ്മുടെ ജാസ്മിന്റെ മുഖമൊക്കെ ഒന്ന് കാണണം, ആകെ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാരണം ഗബ്രിക്കായിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഇതുവരെ ഗബ്രി ഒട്ട് എത്തിയതുമില്ല. ഇനി എന്തൊക്കെയാവുമെന്ന് കാത്തിരിക്കാം. ആ ഒറ്റ ഡയലോഗിൽ തന്നെ നമ്മുടെ ജാസ്മിനെ പൊളിച്ച് രതീഷേട്ടൻ കൈ കൊടുത്തിട്ടുണ്ട്.